ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും കാർഷിക വൃത്തിയിൽ സജീവമായി തുടരുന്ന ഒരു റിട്ടയർഡ് കോളേജ് അധ്യാപകനുണ്ട് മുക്കത്ത്. മണാശ്ശേരി സ്വദേശിയായ ഡോക്ടർ CT Simon തനിക്കും കുടുംബത്തിനുമുള്ള അരി സ്വയം കൃഷി ചെയ്ത് ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ 20 വർഷത്തിലധികമായി ഇദ്ദേഹം.
തനിക്കും കുടുംബത്തിനും ഭക്ഷിക്കാനുള്ള അരി സ്വയം കൃഷി ചെയ്ത് കണ്ടെത്തുകയാണ് കഴിഞ്ഞ 20 വർഷത്തിലധികമായി മണാശ്ശേരി MAMO കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മുൻ HOD doctor TC Simon. കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഡോക്ടർ സൈമൺ ചെറുപ്പം മുതലേ കൃഷിയിൽ തൽപരനാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് MAMO കോളേജിൽ ജോലി കിട്ടി എത്തുകയും കോളേജിന് തൊട്ടടുത്ത് താമസമാക്കുകയും ചെയ്തപ്പോൾ ആദ്യം ചെയ്തത് വീടിനടുത്ത് തന്നെ 30 സെന്റ് വയൽ കൃഷിക്കായി വാങ്ങിക്കുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ തൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന അഞ്ചംഗ കുടുംബത്തിനുള്ള അരി സ്വയം കൃഷി ചെയ്ത് കണ്ടെത്തുകയാണ് ഇദ്ദേഹം. സൈമണ് സഹായിയായി റിട്ടയർഡ് അധ്യാപികയായ ഭാര്യ സാലിയുമുണ്ട്. നെൽകൃഷിക്ക് പുറമെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിയും ഡോക്ടർ സൈമൺ കൃഷി ചെയ്യാറുണ്ട്. വേനൽക്കാലമായാൽ വീട്ടാവശ്യത്തിനുള്ള ചെറുപയർ, വൻപയർ എന്നിവയും ഇവർ വയലിൽ കൃഷി ചെയ്യാറുണ്ട്.
കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് ഞാൻ ഈ 30 സെൻറ്റ് വയലിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ചെറുപ്പം മുതലേ ശീലിച്ച ഒരു കൃഷിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ വീട്ടിൽ നെൽകൃഷി ഉണ്ടായിരുന്നു, പൂട്ടുന്ന മൂരികളുണ്ടായിരുന്നു. അച്ഛനും അമ്മയും നല്ല കൃഷിക്കാരായിരുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് അപ്പനും അമ്മയും ഞങ്ങൾ മക്കളെല്ലാവരും ചേർന്നിട്ടാണ് കൃഷി നടത്തിയിരുന്നത്. ആ ഒരു ശീലം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ MAMO കോളേജിൽ അധ്യാപകനായി വന്നപ്പോഴും ഇങ്ങോട്ട് സ്ഥലം മാറി വന്ന് വീട് വെച്ച് താമസിച്ചപ്പോഴും കുറച്ച് വയൽ വേണം എന്ന ആഗ്രഹം ഉണ്ടായത്. ഒരു 30 സെൻറ്റ് വയൽ വാങ്ങി അതിൽ ഒരു കൃഷി ചെയ്യുന്നുണ്ട്. മുൻപ് 2 കൃഷി ചെയ്തിരുന്നു, ഇപ്പോൾ ഒരു കൃഷിയേ ചെയ്യുന്നുള്ളൂ. ആ ഒരു കൃഷിയിൽ നിന്ന് തന്നെ നമുക്കൊരു വർഷത്തേക്കുള്ള നെല്ല് കിട്ടുന്നുണ്ട്.
തൻ്റെ അനുഭവത്തിൽ നെൽകൃഷി ലാഭകരമാണെന്നും വൈക്കോൽ വിറ്റാൽ തന്നെ മുടക്കുമുതൽ ലഭിക്കുമെന്നും ഡോക്ടർ സൈമൺ പറയുന്നു. എന്നാൽ തൻ്റെ വയലിന് തൊട്ടടുത്ത വയലിൽ ഉൾപ്പെടെ നെൽകൃഷി ഉപേക്ഷിച്ച് വാഴക്കൃഷി ആരംഭിച്ചതോടെ പക്ഷികളും കാട്ടുപന്നികളും എത്തി കൃഷി നശിപ്പിക്കുന്നുണ്ടെന്നും ഡോക്ടർ സൈമൺ പറയുന്നു.
നെല്ല് വിളവായി കിടക്കുമ്പോൾ തത്ത, പ്രാവ് മുതലായവയൊക്കെ വന്ന് ഒരു 60% അവർ തിന്നു തീർക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നെൽകൃഷി ഒരു കാരണവശാലും നഷ്ടമായിരിക്കില്ലായിരുന്നു. ഇപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു 30 സെൻറ്റ് വയൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു 8,000 രൂപ, 9,000 രൂപ, 10,000 രൂപ വരെ ചിലവാകാറുള്ളൂ ഒരു വർഷം. പക്ഷേ ആ 10,000 രൂപ ഈ നെല്ല് വിളവെടുത്തിട്ടുണ്ടാകുന്ന പുല്ല് വിറ്റാൽ തന്നെ 10,000 രൂപ കിട്ടും.
പഴയകാല വിത്തായ H4 ആണ് ഇത്തവണ കൃഷിക്കായി ഉപയോഗിച്ചത്. ഞാറുനടീലിന് ഡോക്ടർ സൈമണ് പിന്തുണയുമായി സുഹൃത്തുക്കളായ YMCA പ്രവർത്തകരും എത്തിയിരുന്നു. മണാശ്ശേരി MAMO കോളേജിൽ കൊമേഴ്സ് അധ്യാപകനായി പ്രവർത്തിക്കുകയും 25 വർഷത്തിന് ശേഷം കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് HODയായി വിരമിക്കുകയും ചെയ്ത ഡോക്ടർ സൈമൺ ഇപ്പോൾ ദേവഗിരി സെന്റ് ജോസഫ് കോളേജിൽ പ്രൊഫഷണൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ HODയായി പ്രവർത്തിച്ചു വരികയാണ്. ക്യാമറമാൻ GN ആസാദിനൊപ്പം C Fasal Babu, CTV പ്രാദേശിക വാർത്ത.